നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷഫലം. വർഷഫലത്തിൽ മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഈയൊരു വർഷത്തിൽ മകം നക്ഷത്രക്കാർക്ക് വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ രാശി മാറുകയാണ്. രാശിമാറ്റത്തിൽ ഇവർക്ക് ഗുണദോഷ ഫലങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. അതിനോടൊപ്പം ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മകം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശാരീരികമോ മാനസികവുമായ ഒറ്റപ്പെടലുകൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു വർഷം തന്നെയായിരിക്കും. നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്തു തീർക്കേണ്ടി വരും. അതിൽ നിങ്ങൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസികപരമായി ഒരുപാട് ദുഃഖങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പണമിടപാടുകൾ കൃത്യത പുലർത്തുവാൻ കഴിയാതെ വരുന്ന ഒരു വർഷവും കൂടിയായിരിക്കും. അതായത് നിങ്ങൾ പറഞ്ഞ സമയത്ത് പണം കൊടുക്കാൻ പറ്റാതെ വിഷമിക്കുന്ന ഒരു വർഷം ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപ്രതീക്ഷിതമായ ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഗൃഹനിർമ്മാണത്തിൽ തടസ്സങ്ങൾ വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണപ്പെടുന്നു. ഗൃഹനിർമ്മാണത്തിൽ ഏർപ്പെടുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് പോകേണ്ടി വരിക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുവേണ്ടി എന്താ ഒരുപാട് ധനം ചിലവാക്കേണ്ടി വരിക, അല്ലെങ്കിൽ അതിൻ്റെ ലോണ് പോലുള്ള കാര്യങ്ങൾ പാസ്സാകാതെ നിങ്ങൾ വിഷമിക്കുന്ന ഒരവസ്ഥ എല്ലാം ഉണ്ടാകുന്നൊരു സമയം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി, അംഗീകാരം, ധനലാഭം, നേട്ടങ്ങൾ, ഒരുപാട് അവസരങ്ങൾ അങ്ങനെയെല്ലാം ഉണ്ടാകുന്നൊരു വർഷം തന്നെയായിരിക്കും. കൂടാതെ നിഷ്പ്രയാസം സാധിച്ചെടുക്കാമെന്ന് കരുതുന്ന പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ വരികയും ആ കാര്യങ്ങൾ പരാജയത്തിൽ പോകുവാനും സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങൾ മാറുകയും എല്ലാവരും സന്തോഷത്തോടു കൂടി കഴിയുവാനുമെല്ലാം സാധ്യത വളരെ കൂടുതലായി കാണുന്ന വർഷം തന്നെയാണ്. തീർത്ഥയാത്രകൾക്ക് സാധ്യതയുണ്ട്. തീർത്ഥയാത്രകൾ അത് മാത്രമല്ല പുണ്യ സ്ഥലങ്ങൾ ദർശിക്കുന്നതിനും ദൂരയാത്രകൾ, കുടുംബത്തോടു കൂടി ദൂരയാത്രകൾ പോകാനും എല്ലാം സാധ്യത വളരെ കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. പുതിയ വസ്തു വാങ്ങുവാൻ തീരുമാനം വാങ്ങുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്ന ഒരു സമയമായിരിക്കും. സ്ഥലമാറ്റം കാണുന്നുണ്ട്. അതായത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും പ്രൈവറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും സ്ഥലമാറ്റം കാണുന്നുണ്ട്. കൂടാതെ താൽക്കാലികമായ ജോലി ചെയ്യുന്നവർക്ക് അവർക്കും ഒരു സ്ഥലത്തിൽ നിന്നും അവർ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തോട്ടൊക്കെ മാറ്റം കൂടുതലായി കാണുന്നൊരു വർഷം തന്നെയാണ്. ആരോഗ്യനില തൃപ്തികരമായിരിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും അംഗീകാരങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അകന്നു നിന്ന കുടുംബാംഗങ്ങൾ അടുക്കുവാനും ഇവർ തമ്മിൽ ഒത്തൊരുമിക്കുവാനും സന്തോഷത്തോടു കൂടി മറ്റു കാര്യങ്ങൾ ചെയ്തു തീർക്കുവാനും എല്ലാം സാധിക്കുന്ന ഒരു വർഷമാണ്. ഇതിന് കാരണം തന്നെ കുടുംബത്തിൽ തന്നെ ഒരു നെഗറ്റീവായ അനുഭവം ഉണ്ടാകുകയും അതിൻ്റെ ഫലമായി എല്ലാവരും ഒത്തുകൂടുകയും പിണക്കങ്ങൾ മാറുകയും സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ മനസ്സിൽ കണക്ക് കൂട്ടാൻ അല്ലെങ്കിൽ മനസ്സിൽ അതിൻ്റെ ഒരു ധൈര്യമെല്ലാം കാണിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. രോഗ അവസ്ഥ ഉള്ള വ്യക്തികൾ കുടുംബത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾക്ക് അസുഖങ്ങൾ കൂടുകയും അത് മുഖാന്തരം നമുക്ക് മാനസികപരമായ ബുദ്ധിമുട്ടുണ്ടാകാനും സാധ്യത വളരെ കൂടുതലായി കാണുന്നൊരു വർഷമായതുകൊണ്ട് ഈ ഔഷധപരമായ, അതായത് ഈ രോഗത്തിന് തന്നെ മരുന്ന് നൽകുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ ആത്മാർത്ഥമായ രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. സന്താന ലാഭം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. സന്താന ലാഭം എന്ന് പറയുമ്പോഴേക്കും കുഞ്ഞ് അവർക്ക് നേട്ടങ്ങളുണ്ടാകുക, അവരുടെ നേട്ടത്തിൽ നമുക്ക് അംഗീകാരങ്ങളും നമുക്കൊരു മനസ്സിന് സന്തോഷവും നമുക്കൊരു സമാധാനവും എല്ലാം ഉണ്ടാകുന്നൊരു വർഷം തന്നെയായിരിക്കും. ഗുണപരമായ ഈ അനുഭവങ്ങൾ ജീവിതത്തിൽ വർദ്ധിക്കുന്നതിനും ദോഷങ്ങൾ കുറയുന്നതിനും വേണ്ടി നിങ്ങൾ ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനം നടത്തുകയും ദേവിയെ പ്രാർത്ഥിക്കുകയും ദേവിയെ പൂജിക്കുകയും ദേവിക്ക് പുഷ്പാഞ്ജലി അർപ്പിക്കുകയും ദേവി നാമം ജപിക്കുകയും എല്ലാം ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും.